ഹായ് ഹലോ, ഇന്ന് എല്ലാവർക്കും പ്രയോജനകരമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോളൂ. ഹെയർ ഗ്രോത്തിനും ഹെയർ ഫോൾസിനും പറ്റിയ ഒരു താളി എങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേ ഈ ദൃശ്യം എന്താണെന്നോ, നമ്മൾ ആര്യവേപ്പ് വേപ്പിൻ മരത്തിൽ നിന്നും വേപ്പില ഒടിച്ചെടുക്കുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു രണ്ട് തണ്ടിന് വേണ്ടിയിട്ടാണ് ഈ കാണിച്ച മൽപ്പിടുത്തമൊക്കെ കേട്ടോ. ഭയങ്കര പാടായിരുന്നു ഒടിച്ചെടുക്കാൻ, എങ്കിൽ തന്നെയും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നീട്
വേപ്പില മുടിയെ മോയ്സ്ചറൈസ് ചെയ്യുകയും താരൻ ഒഴിവാക്കി മുടി വളർച്ച മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ എടുത്തേക്കുന്നത് ചുമന്ന ചെമ്പരത്തിയുടെ ഇലയാണ്. ഇത് മുടികൊഴിച്ചിൽ തടയാനും മുടി വളർച്ചയ്ക്കും സഹായിക്കുന്നു. അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ചുമന്ന ചെമ്പരത്തിയുടെ പൂ കിട്ടിയില്ല കേട്ടോ. പൂ കിട്ടാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു, കുഴപ്പമില്ല. പിന്നീട് എടുത്തേക്കുന്നത് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി മുടികൊഴിച്ചിൽ തടയുന്നു, വരൾച്ച എന്നീ പ്രശ്നങ്ങൾ മാറ്റാൻ സഹായിക്കുന്നു.
മുരിങ്ങയിലയെക്കുറിച്ച് പറയുവാണെങ്കിൽ എല്ലാ ഭാഗങ്ങളും മനുഷ്യ ശരീരത്തിന് തന്നെ ഗുണകരമാണ്. പൂവും കായും ഇലയും എല്ലാം തന്നെ. അങ്ങനെ പിന്നീട് ഞങ്ങൾ ഇതെല്ലാം ഒടിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു ബോക്സിലേക്ക് എല്ലാം തണ്ട് മാറ്റി ഇലകൾ മാത്രം ഇങ്ങനെ ഊരിയിടുകയാണ്, സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ്. ഈ ഒരു താളി എല്ലാവർക്കും വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം എല്ലാ വീടുകളിലും ഈ പറഞ്ഞ ഔഷധ സസ്യങ്ങൾ എല്ലാവർക്കും എല്ലാ വീടുകളിലും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ ഹെയർ ഗ്രോത്തിന്, അതായത് നമ്മുടെ മുടി ഇടതൂർന്ന് വളരുവാനും ഈ മുടി പൊട്ടുന്നതും ഈ താരൻ്റെ പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം ഈ താളി നല്ലതായിരിക്കും. ആഴ്ചയിൽ 2 ദിവസം തലയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ നമ്മുടെ തലയ്ക്കും നല്ല തണുപ്പായിരിക്കും. ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിരിക്കും. അങ്ങനെ എല്ലാം തന്നെ ഞങ്ങളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ബോക്സിലേക്ക് പെട്ടെന്ന് വെക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പിന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ രീതിയിലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. അങ്ങനെ കുട്ടികൾ രണ്ടുപേരും ഞങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. ഞാനും ചേച്ചിയും കൂടാണ് ഈ താളി ഉണ്ടാക്കുന്നത്. അവർ ഭയങ്കര വഴക്കൊക്കെയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. ദേ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ സസ്യങ്ങളെല്ലാം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും എല്ലാം നമ്മുടെ ഫേസിലൊക്കെ ഓരോന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ ഓരോന്ന് അരയ്ക്കുന്ന ഒരു ജാറാണിത് കേട്ടോ.
അതുപോലെ തന്നെ
ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ജാറാണ്. അല്ലാതെ നമ്മളിത് അടുക്കള ആവശ്യത്തിനൊന്നും എടുക്കത്തില്ല കേട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കല്ലേ. അങ്ങനെ എല്ലാം ഇട്ടൊന്ന് അരച്ചെടുത്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ചെമ്പരത്തിപ്പൂവും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ടായിരിക്കും. ചെമ്പരത്തിപ്പൂ ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഉള്ളത് വെച്ച് നിങ്ങളെ ചെയ്ത് കാണിക്കാമെന്ന് കരുതിയത്. അങ്ങനെ ദേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക്
വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം തലയിൽ അപ്ലൈ ചെയ്യുന്നത് കാട്ടിത്തരാം കേട്ടോ. അങ്ങനെ ഒരു 10-15 മിനിറ്റ് തലയിൽ ഇത് തേച്ച് നന്നായിട്ട് മസാജ് ചെയ്യുക. എന്നിട്ടൊരു അരമണിക്കൂറിന് ശേഷം നല്ല തണുത്ത കഞ്ഞിവെള്ളത്തിൽ തല കഴുകി കളഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. കാരണം വേറൊന്നുമല്ല, തലയ്ക്ക് നല്ല തണുപ്പായിരിക്കും. ഇപ്പം നല്ല ചൂടൊക്കെയല്ലേ, അപ്പം നമുക്ക് നല്ല തലയ്ക്ക് തന്നെ ഒരു തണുപ്പ് കിട്ടുമ്പോൾ നമ്മുടെ ബോഡിക്ക് തന്നെ ഒരു എന്താണ് പറയുന്നത്, ഒരു ആശ്വാസവും നല്ലൊരു കുളിർമയൊക്കെ കിട്ടും. അങ്ങനെ ദേ ഫുള്ളായിട്ട് തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Tata, bye bye all.